കെ പി എം എസ് ദേവികുളം യൂണിയൻ കുടുംബസംഗമം മച്ചിപ്ലാവിൽ നടന്നു. കെ പി എം എസ് മച്ചിപ്ലാവ് ശാഖ ഓഫീസിൽ നടന്ന സംഗമം ജില്ലാ പഞ്ചായത്ത് അംഗം സോളി ജീസസ് ഉദ്ഘാടനം ചെയ്തു.
കെ പി എം എസ് സിന്ദാബാദ്! കെ പി എം എസ് സിന്ദാബാദ്! കെ പി വള്ളോൻ സിന്ദാബാദ്! കെ പി വള്ളോൻ സിന്ദാബാദ്! ചാത്തൻ മാസ്റ്റർ സിന്ദാബാദ്! ചാത്തൻ മാസ്റ്റർ സിന്ദാബാദ്! പുന്നല ശ്രീകുമാർ സിന്ദാബാദ്! പുന്നല ശ്രീകുമാർ സിന്ദാബാദ്!
സംഘടനയുടെ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനും സംഘടനാ അംഗങ്ങൾക്കിടയിൽ ഐക്യം ശക്തിപ്പെടുത്തുന്നതിനും ലക്ഷ്യമിട്ടായിരുന്നു കെ പി എം എസ് ദേവികുളം യൂണിയൻ കുടുംബസംഗമം മച്ചിപ്ലാവിൽ സംഘടിപ്പിച്ചത്. മച്ചിപ്ലാവ്, ചില്ലിത്തോട്, ചാറ്റുപാറ ശാഖകളിൽ നിന്നുള്ള സമുദായ അംഗങ്ങൾ കെ പി എം എസ് മച്ചിപ്ലാവ് ശാഖാ ഓഫീസിൽ നടന്ന കുടുംബസംഗമത്തിൽ പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് അംഗം സോളി ജീസസ് സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഈ കെ പി എം എസിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉന്നത വിദ്യാഭ്യാസത്തിലും അവരുടെ കാര്യങ്ങളെല്ലാം ഭംഗിയായി നിറവേറ്റുവാൻ ന- നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഈ കുടുംബസംഗമം ഇതിലൂടെ നടത്തപ്പെടുന്ന ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
യൂണിയൻ ഖജാൻജി ടി കെ സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. ബിജു ബ്ലാങ്കര സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ശശി കോഴിക്കമാലി, സുജി P T, Binu V K, Rajappan Kuttappan, O T Jayan, Bhaskaran തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Adimali.